എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട്?
ഗിർ സുധാകരൻ സതീശനതേ മൈനെ എന്നാ തൈരേ എന്നാ എന്തൊക്കെ വിളിച്ചില്ലേ? ഇത് കേട്ടപ്പോൾ ആർക്കെങ്കിലും ഷേ അങ്ങനെ വിളിച്ചത് തെറ്റായിപ്പോയി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് കാണും, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള തരൂരിനെ കോൺഗ്രസ്സുകാർ വളഞ്ഞിട്ട് കൂവി ഓടിച്ചു. ദൃശ്യം പുറത്തു വന്നു. കാണാത്തവർ ഒരിക്കൽ കൂടി അതൊന്ന് കണ്ടേ. കണ്ടല്ലോ, ചാനലുകളായ ചാനലുകളെല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തു. തരൂരിനെ സ്വന്തം പ്രവർത്തകർ കൂകി ഓടിച്ചു. ആ വിഷയം നേരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ അടുത്ത് ചോദ്യമായിട്ട് വരികയാണ്. എല്ലാവരും ദൃശ്യങ്ങൾ സഹിതം കണ്ണാലെ കണ്ട കാര്യം. ഉടനടി സംഗീശന്റെ മറുപടി എന്തെന്ന് കേൾക്കണ്ടേ?
കഴിഞ്ഞ ദിവസം ശശി തരൂരിന്റെ പ്രചരണത്തിന് പോയപ്പോൾ അദ്ദേഹത്തെ കൂക്കി വിളിച്ചു. അതായത് ബാലരാമപുരത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് വളഞ്ഞിട്ട് അദ്ദേഹത്തെ കൂവിയത്.
ഓ, അടിസ്ഥാനരഹിതമാണ്, തെറ്റായിട്ടുള്ള കാര്യമാണ്.
പരിശോധിക്കുമോ അത്?
ഒരു സ്ഥലത്തും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ശശി തരൂരെ കൂവില്ല. ശശി തരൂര് കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിമാനമാണ്, ഞങ്ങളുടെ അഭിമാനമാണ്.
ബാലരാമപുരത്ത്
ആ തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിൽ മത്സരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും അഭിമാനമാണ് ശശി തരൂർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി. കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയത്തിലാണ് ശശി തരൂർ ഉള്ളത്.
ബാലരാമപുരത്ത് ആലമുക്കിലാണ് സംഭവിച്ചത്. വളഞ്ഞിട്ട് കൂവിയായിരുന്നു.
അത് സി പി എംകാരാണ്. അവരെവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ ഇതേപോലത്തെ പരിപാടിയാണ്. ഒന്നില്ലേ ബോംബ് ഒന്നിൽ ബോംബുണ്ടാക്കും, ബോംബുണ്ടാക്കാൻ പറ്റാത്തടത്ത് കൂകും. ഇത് സ്ഥിരം പരിപാടിയല്ലേ.
കൂകിയത് കൂകിയത്
ഏ അല്ലല്ല, പിന്നെ ഒന്നുമല്ല, അത് നമുക്ക് സി പി എംകാരല്ല.
സി പി എം.
അവർക്കല്ലേ പ്രധാന പരിപാടി. അവരല്ലേ ബി ജെ പിയുടെ ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആരാ? ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടോ തിരുവനന്തപുരത്ത്? ഉണ്ടോ? എൽ ഡി എഫ് കൺവീനർ പറഞ്ഞേക്കുന്നത് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയല്ല, മിഡ് മിടുക്കൻ സ്ഥാനാർത്ഥിയാന്ന് പറയുന്നത്. ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉള്ളതുകൊണ്ട് അങ്ങനെ പറയുമോ? അതല്ലല്ലോ. പിണറായി വിജയൻ അറിയാതെ ഇ പി ജയരാജൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. നിങ്ങൾ ആരും പിണറായി വിജയനോട് ചോദിച്ചില്ലല്ലോ.
ഇനി സുധാകരൻ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഒന്നുകൂടി അവിടെ കേട്ടെ.
എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട്?
തൈരയെന്ന് മാത്രം വിളിച്ചാൽ മതിയാ? ഇതൊക്കെ കാണിക്കുന്ന ആളെ വിളിക്കേണ്ടത് എന്താണ്? സുധാകരൻ ആ ഒരു വേവ് ലെങ്തിൽ ഇത്രയെങ്കിലും നിർത്തിയില്ലേ?
മനുഷ്യരായിട്ടുള്ളവരാണെങ്കിൽ ഒന്നുകിൽ പുക പറത്തേണ്ടി വരും, അല്ലെങ്കിൽ ചെവിക്കല്ലടങ്ങുന്ന രീതിയിൽ ഇതിനേക്കാൾ കൂടിയ ഇനങ്ങളിലുള്ള വാക്കുകൾ പ്രയോഗിക്കേണ്ടി വരും. പക്ഷേ പലരുടെയും മാന്യത ഒരു ദൗർബല്യമായിട്ടാണ് നമ്മുടെ സംഗീശൻ കാണുന്നത്. അതുകൊണ്ടാണ് മാപ്രാ കോലുകൾക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ ജനം കണ്ട കാര്യത്തെ ഞാനാണ് മിടുക്കൻ, ബാക്കിയുള്ളവരെല്ലാം പൊട്ടന്മാരാണെന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്. സതീശനും ഇത് തന്നെയാണ് അവസ്ഥ. നാട്ടുകാരെല്ലാം വളഞ്ഞിട്ട് കൂവാൻ വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോ ഒരാൾക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഞാൻ കണ്ടില്ല അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മര്യാദ. ഇത് സി പി എംകാരാണത്രേ. ഇതിവിടെ മാത്രമല്ല, ഈ അടുത്ത ദിവസം പത്മജ ബി ജെ പിയിലേക്ക് പോയ സന്ദർഭത്തിലും സതീശൻ ഇതേ ഡയലോഗ്, പത്മജയെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോയത് പിണറായി വിജയനാണ്.
പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ശ്രീമതി പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിച്ചത്. അവർ ബി ജെ പിയും തമ്മിൽ അന്തർധാരയുണ്ട്. ബി ജെ പിക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകളാണ്. പിണറായി വിജയന് വേണ്ടിയിട്ടാണ് ശ്രീമതി പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിച്ചത്.
നാട്ടുകാരെല്ലാം കണ്ടതാണ്. പക്ഷേ സംഗീശൻ മാത്രം വെറൈറ്റിയാണ്. വളഞ്ഞിട്ട് കൂവൽ മാത്രമല്ല, വളഞ്ഞു നിന്ന് സുധാകരൻ വിളിച്ചതുപോലെ ഒരുമിച്ച് ആഘോഷമായിട്ട് തന്നെ വിളിച്ച് മറുപടി കൊടുക്കുന്നതാണ് ഇതിനൊക്കെ പറ്റിയ മറുപടി. അതിനപ്പുറത്തേക്ക് വിമർശനമെന്നൊക്കെ പറയുന്നത് ഇതിനൊന്നും യോജിക്കാത്ത കാര്യമാണ്. കാര്യം അമ്മാതിരി തൊലിക്കെട്ടിയല്ലേ ഈ പറയുന്ന സംഗീശനൊക്കെ കാണിക്കുന്നത്. കാണ്ടാമൃഗമൊക്കെ എന്ത്?